പ്രിയപ്പെട്ടവരെ ഈ വാല്യൂ ആഡഡ് റിസോഴ്സസ് മൂല്യവർദ്ധിത വിഭവങ്ങൾ ഇപ്പോൾ ഒരു ഒരു നാരങ്ങ ഇല്ലേ നാരങ്ങയ്ക്ക് ഒരു രൂപ വില ആകും എന്ത് വിലയാണെന്ന് എനിക്കറിയത്തില്ല സത്യോട് അറിയാൻ പറ്റില്ല അതായത് ഒരു നാരങ്ങയ്ക്ക് ഒരു രൂപ വിലയാണെന്ന് വിചാരിച്ചോ അത് അച്ചാറിട്ട് കഴിയുമ്പോൾ മൂന്ന് രൂപയാകും ഇല്ലേ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാകും അതിന് നമുക്ക് ചോ കഞ്ഞിക്ക് കഞ്ഞിയെങ്കിലും അതുകൊണ്ട് കൂട്ടി കഴിക്കാൻ പറ്റും അപ്പോൾ അതിൻ്റെ വില കൂടും മൂന്ന് രൂപായ ചില അഞ്ച് രൂപയും വൈന്നൂരം ഇതാണ് മൂല്യവർധിതം എന്ന് പറയുന്നത് അതായത് വാല്യൂ ആഡിഡ് നിലവിലിരിക്കുന്ന വാല്യൂവിനെ ആഡ് ചെയ്യണം ഇതുപോലെ തന്നെ ഒരു വിഷയമാണ് വാല്യൂ ആഡഡ് ഫെയ്ത്ത് എന്ന് പറയുന്നത് വാല്യൂ ആഡഡ് ഫെയ്ത്ത് നിലവിലുള്ള ലളിത വിശ്വാസമില്ലേ ആ ലളിത വിശ്വാസത്തിൽ ദൈവത്തിന് തിരുസന്നിധിയിലെ വാല്യൂ ഉള്ള വിശ്വാസമായിട്ട് ദൈവം അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കും അതെങ്ങനെയാണെന്നാണ് പത്ത് ദിവസം പറഞ്ഞത് എങ്ങനെയാണ് സ്വർണ്ണ അത് ഒന്ന് പത്ത് ദിവസം ഒന്ന് ഏഴ് എന്താ പറഞ്ഞത് അഗ്നിശോധന ചെയ്ത സ്വർണത്തേക്കാൾ വാല്യൂ ആഡഡ് ആഡഡാണ് മൂല്യവർദ്ധിതമാണ് പരീക്ഷകളെ അതിജീവിക്കുന്നതിൻ്റെ വിശ്വാസം അപ്പോൾ ഏതെങ്കിലും ഒരു പരീക്ഷ ഉണ്ടായി കഴിയുമ്പോൾ ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ എന്ത് അതായത് കഴിഞ്ഞ ഡിസംബറിൽ അപ്പോൾ എനിക്ക് പതിനഞ്ച് കൊല്ലമായിട്ട് ശ്വാസം പൊട്ടലുണ്ട് വനിതയല്ല എൺപത്തി ഏഴിൽ തുടങ്ങിയതാണ് അപ്പം ശ്വാസം മുട്ടലുണ്ടാകുമ്പോൾ ഞാനും ഇവരെ കോവിഡ് വന്ന് പിന്നെ ശ്വാസം മുട്ട കാരണ ആൾക്കാർക്കാണെല്ലാം പണി കിട്ടണമെന്ന് പറയും അപ്പോൾ എനിക്ക് പത്ത് കൊല്ലമായിട്ട് കിഡ്നി അസുഖമുണ്ട് മാതാവ് കൃവാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട് മാത്രം ഞാൻ സർവൈവ് ചെയ്യാണ് ഇതിനെല്ലാത്തിനെയും അപ്പോൾ ഈ ശ്വാസം മുട്ടലും എനിക്കുണ്ട് വലിവിൻ്റെ രോഗമുണ്ട് കിഡ്നിയുടെ രോഗമുണ്ട് എന്നിട്ടെനിക്ക് നമ്മുടെ ആൾക്കാരൊക്കെ വന്ന് പ്രാർത്ഥിച്ചു വന്നപ്പോൾ എനിക്ക് കോവിഡ് പിടിച്ചു എനിക്ക് ഈ മൂന്ന് രോഗമുണ്ട് ഈ മൂന്ന് രോഗമുള്ളവർ കൈ എന്ത് സർവൈവ് ചെയ്യത്തില്ല സർവൈവ് ചെയ്യത്തില്ല ഈ മൂന്ന് രോഗം വെച്ചാൽ ഈ മൂന്ന് ഈ രോഗം ഈ രണ്ട് രോഗങ്ങളുള്ള ആൾക്കാരാണല്ലോ മരിക്കണത് പക്ഷേ ഈ മൂന്ന് ഈ രണ്ട് രോഗമുള്ളവർക്ക് ഈ രോഗം കൂടി വരുമ്പോഴാണല്ലോ അവർ മരിക്കണത് പക്ഷേ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു ആ സമയത്തെല്ലാം സാപ്പി എന്നല്ല ഞാൻ മുമ്പത്തേക്കാൾ കൂടുതൽ പ്രയറ് ചെയ്തു എന്താ കാര്യം കൃവാസന അമ്മ അറിയാതെ ഒരു സംഭവം നടക്കത്തില്ല കർത്താവ് എൻ്റെ ശരീരത്തെ തൊടാൻ തൊഴാൻ അനുവദിക്കത്തില്ലാരെ അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കർത്താവ് ആഗ്രഹിച്ചിട്ടാണ് അത് സംഭവിക്കുന്നത് അമ്മയുടെ നിരീക്ഷണം ആ വിഷയത്തിലുണ്ട് അതുകൊണ്ട് ഞാൻ ഹാപ്പി ആയിരുന്നു ഞാൻ ഹാപ്പി ആയിരുന്നു ആ ടൈം മുഴുവൻ ഞാൻ ബൈബിൾ വായനയിരുന്നു മുഴുവനും മുറി അടച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ആരോടും സംസാരിക്കും ബൈബിൾ വായിക്കും അതുപോലെ ചവമാരയും ചെല്ലും അത് കഴിഞ്ഞപ്പോൾ ഞാൻ പവർഫുള്ളായി ശരിക്കും മുമ്പത്തേക്കാൾ പവർ ഇതാണ് അത് ഇതാണ് അപ്പം നിങ്ങളോർക്കും ഞാൻ ഈ ബൈബിളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് ഒരു പ്രാക്ടിക്കലായിട്ട് അച്ഛന് ഇതൊക്കെ സംഭവിച്ച അച്ഛനെന്ത് ചെയ്യുമെന്ന് പക്ഷേ എനിക്കിത് കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ് വാല്യൂ ആഡ് ചെയ്യണം എന്ന് എനിക്കറിയാം എങ്ങനെയാണ് കർത്താവ് നമ്മുടെ വിശ്വാസത്തെ അപ്ഗ്രേഡ് ചെയ്യണം എന്നറിയാം അല്ലെങ്കിൽ എനിക്ക് കർത്താവിനോട് ബാക്ക്ഗ്രൗണ്ട് ബാഗ് എന്ത് ബാഗ്ര ബാർഗെയിൻ ചെയ്യാമല്ലോ ഞാൻ വേറെ ഓരോരുത്തും പോണില്ല ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും കൃപാസത്തിൽ ആൾക്കാരെ ഒരു നൂറ്റമ്പത് പേരെ വെച്ച് കാണുമായിരുന്നു ഒരു ദിവസം ആ ദിവസങ്ങളിലൊക്കെ അപ്പോൾ അങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ വേല ചെയ്യുമ്പോൾ ദൈവം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ പക്ഷേ ഞാൻ മണ്ടന്മാർ അത്ര മണ്ഡലം ഒന്നും അല്ല കർത്താവിനോട് അങ്ങനെ ബാർഗെയിൻ ചെയ്യാൻ കാര്യം കർത്താവ് പറഞ്ഞിട്ടുണ്ട് മണ്ടന്മാരാ തർക്കിക്കണമെന്ന് അല്ലാത്തൊരു ബുദ്ധിയുള്ളവരെന്തു ചെയ്യും മാതാവിനെ പോലെ ഹൃദയത്ത് സംഗ്രഹിക്കും ദൈവത്തിന് ഈ വിഷയത്തെക്കുറിച്ച് പദ്ധതി ഉണ്ടെന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും അതുപോലെ എൻ്റെ സഹോദരങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അത് കർത്താവ് നിങ്ങളുടെ ഫെയ്ത്ത് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി തരണതാണെന്ന് മനസ്സിലാക്കണം എന്താണ് വാല്യൂ ആഡ് ചെയ്യാൻ വാല്യൂ ആഡ് ചെയ്യാൻ എന്ന് പറയുമ്പോൾ വെള്ളി പോലെ ഇരുന്ന വിശ്വാസത്തിന് ഇപ്പോൾ ഒരു പരീക്ഷണം കഴിഞ്ഞ് അത് ജയിച്ച് കഴിഞ്ഞു പരീക്ഷണമുണ്ടായിട്ട് കാര്യമില്ല ജയിക്കണമേ എൻ്റെ അടുത്ത് നമ്മുടെ അത് കഴിഞ്ഞാലും നമ്മുടെ വിശ്വാസം നമ്മുടെ പ്രത്യാശ ജൈവ നിൽക്കണം ഇക്കാലഘട്ടങ്ങളിൽ പരാതികളോ അത് തർക്കങ്ങളോ വ്യഗ്രതകളോ നിരാശകളോ മറ്റുള്ളവരോട് സങ്കടം പറയുന്നത് ഒന്നും പാടില്ല നിശബ്ദതയാണ് മറിയമെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു വന്ന് രണ്ടേ പത്തൊമ്പതിലും രണ്ടേ അമ്പത്തിരണ്ടിലും പറയുന്നത് അതാണ് ഹൃദയം ഞാൻ അമ്മേടിക്കുന്നു പഠിച്ചാണ് ഇതെല്ലാം ഈ വിഷയങ്ങളെല്ലാം ഞാൻ അമ്മ ആരും എന്നൊക്കെ പറഞ്ഞു തന്നതല്ല അമ്മിടിക്കുന്നു പഠിച്ചതാണ് ഇത്തിരി ജീവിതത്തെ കുറച്ച് ബോയിലിങ് ആയി കഴിയുമ്പോൾ തിളച്ച് മറിയുമ്പോൾ അമ്മ നിശബ്ദമായിരിക്കും എന്താ കാര്യം ആ തിളച്ച് മറിയലിന് ശേഷം അമ്മയ്ക്കുണ്ടാകുന്ന ഒരു കപ്പാസിറ്റി ഉണ്ട് ഭയങ്കര കപ്പാസിറ്റിയാണ് അതിലൂടെയാണ് ഈ ഉടമ്പടിയിൽ സംഭവിച്ചിരിക്കുന്ന എനിക്ക് നിനക്ക് വെന്ത് എന്നാണ് ചോദിക്കണതേ എന്ന് ആ നൂറ്റാണ്ടിൽ ആ പറയണ കാര്യം നടക്കലും നടത്താം അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ ഈശ എന്താണ് എനിക്ക് നിനക്ക് എന്ത് ഇതെൻ്റെയും നിന്നേയും കാര്യമല്ല എന്നുവച്ചാൽ പോയി പണിതൊക്കെ പറഞ്ഞ അർത്ഥം അല്ലേ അതിൻ്റെ അർത്ഥം അതിൻ്റെ ടോണതല്ലേ എനിക്ക് നിനക്ക് എന്ത് എൻ്റെ സമയം ഇനിയും സമാഗതമായിട്ട് നമ്മുടെ രണ്ടുപേരുടെയും വിഷയമല്ല പിതാവിൻ്റെ വിഷയമാണ് എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു കഥയും ഇല്ല എന്താണ് അവരുടെ അവരുടെ ഫെയ്ത്ത് സർവൈവ്ഡ് ഫെയ്ത്താ അവരനെ പരിശുദ്ധാത്മാ പറയും മേരി പ്രശ്നമൊന്നുമില്ല അവൻ പറയണ പോലെ ചെയ്യാൻ പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് അമ്മയ്ക്ക് നോട്ട് കൊടുക്കും അങ്ങനെയാണ് ഉടമ്പടി ഉണ്ടാകണത് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത് എന്നുവെച്ചാൽ നമുക്ക് ക്ഷീണം വന്നാലും രോഗം വന്നാലും നമ്മൾ കർത്താവ് പറഞ്ഞ പോലെ തന്നെ ചെയ്യും അവിടെ വിഷയം വന്നത് എങ്ങനെയാണ് ഒരു പരീക്ഷണത്തെ അതിജീവിക്കണത് എങ്ങനെയാണ് നമ്മുടെ നിലവിലുള്ള ഫെയ്ത്തിനെ നിലവാരമുള്ള ഫെയ്ത്താക്കി മാറ്റണത് വിശ്വാസമാക്കി അപ്പോൾ നിലവിലുള്ള വിശ്വാസത്തെ നിലവാരമുള്ള വിശ്വാസമാക്കി മാറ്റണ എങ്ങനെയാണ് അവൻ പറയണ പോലെ ചെയ്താണ് അവൻ പറയണ പോലെ ചെയ്യും പക്ഷേ ചില ആൾക്കാർ ചെയ്യണത് ദൈവത്തിന് ഇതുപോലെ കലിയുള്ള ഒരു കാര്യമില്ല പിറുപിറുപ്പ് ബുദ്ധിബോധമില്ലാത്ത പെരിച്ചാഴ് പി ആയിട്ടുള്ള വിശ്വാസികൾ ഇങ്ങനെ പെറുപിടുത്തോട് നടക്കും ഓരോ കാര്യവും പറഞ്ഞ് അല്ലാത്തൊരു ബുദ്ധിമോദമുള്ള ഒരു വിവേകമുള്ള ഒരു നിശ്ശബ്ദത പാലിക്കും എന്താ കാര്യം വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുള്ളൂ ഞാൻ അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ അഭയം പ്രാപിക്കുമെന്നാണ് ഏറ്റു പറഞ്ഞ വിനാശത്തിന്റെ കടന്നുപോകോളോ ഞാൻ അങ്ങയുടെ ചിറകിന്റെ കീഴിൽ കീഴിൽ പ്രാപിക്കുന്നു അതായത് വിനാശത്തിന്റെ കാലം ഉണ്ടാകും എന്റെ അർത്ഥം അപ്പൊ എന്താ ചെയ്യണത് കർത്താവിന്റെ ചിറകിന്റെ കീഴിലെ അഭയം പ്രാപിക്കും എപ്പോഴാണ് വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകണത് പോയി കഴിയുമ്പോൾ ഞാൻ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ നിന്ന് പുറത്തേക്ക് വരും എന്നുവെച്ചാൽ ഞാൻ പ്രാർത്ഥനയിലും അനുധ്യാനത്തിലും വിശുദ്ധിയിലും വിശ്വാസ പ്രഖ്യാപനത്തിലും ഞാൻ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിലായിരിക്കും എന്നാണ് അല്ലാതെ നമ്മൾ മഴയത്ത് വല്ല വീട്ടിലും കയറി വെച്ചും ഇടക്കിടക്ക് മഴ കുറഞ്ഞാൽ മഴ കുറഞ്ഞാന്ന് പറഞ്ഞ് കയ്യും കാലിട്ട് അടിക്കത്തില്ലേ അത് അതുപോലെ വിനാശം നടക്കുന്ന സമയത്ത് ഇടക്കിടക്ക് കയ്യും കാലിട്ട് നോക്കും മഴ കുറഞ്ഞ പ്രശ്നം കിടന്നാണ് പ്രശ്നം കിടന്നാ എന്ന് പറഞ്ഞ് അത് ദൈവത്തിനെക്കുറിച്ച് കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ ശരണം പ്രാപിക്കുകയാണ് നമ്മൾ ചെയ്യണത് അല്ല ഇവിടെ നിന്ന് വല്ലപാടിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്ന വ്യഗ്രത ക്രിസ്ത്യാനിയല്ല വ്യഗ്രത വരുമ്പോൾ എന്താ പ്രശ്നം കലൂരിപ്പതാ ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ ഹൃദയം അന്ധമാകും ഇരുപത്തൊന്ന് മുപ്പത്തിനാല് അത് അതായത് ഈ വ്യഗത സുഖരോരൂപത പിന്നെന്താ മദ്യാസക്തി മദ്യാസക്തി തന്നെയാകണമെന്നില്ല മൊബൈലിൽ ആസക്തി ആയാലും മതി മദ്യം പിന്നെ എടുത്ത് പറഞ്ഞതാണ് പക്ഷേ മനുഷ്യന് എന്തെല്ലാം തരം ആസക്തിയാണ് ഉള്ളത് ചെറുക്കും അസ്ത്രത്തിൻ്റെ ആസക്തി ഉണ്ടാകും ഇല്ലേ അകപ്പാട് രണ്ടാം മൂന്നാം പേര് ഡ്രസ്സ് മതി അതുതന്നെ ഇട്ടുണ്ട് എപ്പോഴും എപ്പോഴും പള്ളിയിൽ പോകണമെന്ന് എങ്ങനെ വിചാരിച്ചുകൊണ്ട് ഞാൻ പള്ളി ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടേ ഞാൻ പള്ളി പോകത്തുള്ളതെന്ന് പറഞ്ഞു ദൈവമായിട്ട് യുദ്ധം വെച്ച് വീട്ടുകാരോട് യുദ്ധം ചെയ്യുന്ന കന്നുകാലി ക്രിസ്തീല്ലേ അത് അത് അതിവ്രതയുടെ ഭാഗമാണ് ആസക്തിയുടെ ഭാഗമാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം നിങ്ങൾ എന്ത് ചെയ്താലും അതിന് വചനം ഉണ്ടാവും നിങ്ങൾക്ക് വചനം അറിയാൻ പാടില്ലാത്ത ഒന്നും ബാധകമല്ല നിങ്ങൾ എന്ത് ചെയ്താലും അതിന് വചനം ഉണ്ടാവും നിങ്ങൾക്ക് ആ വചനം അറിയാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുറ്റകരമായിട്ടല്ല ഭാവ് മലകയറിയില്ലേ ഇമ്പാച്ചി ഇമ്പാച്ചിമല അല്ലേ മലക അവര് ഞാനാ നിയമത്തെക്കുറിച്ച് അറിയത്തില്ല നിയമത്തെക്കുറിച്ച് അറിയത്തില്ല എന്ന് പറയുന്ന കാര്യമില്ല ഇപ്പം വനം കേസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അപ്പം നിയമത്തെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ തെറ്റ് ശിക്ഷിക്കപ്പെടും അപ്പം നിങ്ങൾക്ക് വചനത്തെക്കുറിച്ച് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞൊരു കാര്യമില്ല വലിയ വചനം മലയാളത്തിൽ തന്നിട്ടുണ്ട് മര്യാദയ്ക്കടുത്ത് വായിച്ച് നോക്കണം അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ ആൾക്കാർ പറയുമ്പോൾ കേൾക്കണം അപ്പം എനിക്ക് വചനം അറിയാൻ പാടില്ല എന്നാരേയും പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല മുഴുവനും വചനം മാത്രമേ ഉള്ളൂ അപ്പം എനിക്ക് അതിനറിയാൻ പാടാന്ന് പറഞ്ഞത് എക്സ്ക്യൂസ് അല്ല കാരണം നീ എന്ത് ചെയ്താലും അതിൻ്റെ അൊരു വചനം ഉണ്ടാകും ആ വചനത്തിനെതിലായിരിക്കും നീ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ പ്രാർത്ഥിക്കർത്താവായ കർത്താവേ കർത്താവം അങ്ങനെ വചനം അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വെളിച്ചവും വചനത്തിലെ വചനത്തില് ആധികാരികമായ നൽകണമേ ജ്ഞാനവും ശ്രുതികട ഹലും ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് ഞാനവരെ നിറയ്ക്കുന്നതിന് നന്ദി പറയുന്നവർ താവേ അലേലൂയൂ ദൈവസ്നേഹത്തോടെ പാടാണ് स्वस्ति <laughs> ക്ലേശത്തിൻ്റെ ഒരു അംശമാണ് നമ്മുടെ വിശ്വാസത്തിന് വാല്യൂ വർദ്ധിപ്പിക്കുന്നത് അതാണ് ഇപ്പോൾ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ക്ലേശം ഉണ്ടാകുന്ന സമയത്ത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ അതിജീവിക്കാൻ കഴിയണം അതിജീവനമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അതായത് അഗ്നിയെ അതിജീവിക്കുന്ന അതിജീവിച്ച നശ്വരമായ നശ്വരമായ വിലയേറിയതായിരിക്കും അതിജീവിച്ചെ പരീക്ഷകളെ നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ അപ്പൊ പരീക്ഷകളെ അതിജീവിക്കണം അതിജീവിച്ചു കഴിഞ്ഞ ബാക്കി ആ വിശ്വാസം നിലനിൽക്കണം വിശ്വാസം പോകരുത് ചില ആൾക്കാർക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഉടനെ വിശ്വാസം കുറെ ഇപ്പം കല്യാണം നടക്കാത്ത ആളിനെ കല്യാണം പെട്ടെന്നൊത്ത് മനസമ്മതം വരെ ഫിസ് ചെയ്ത് മനസ്സമ്മതത്തിൻ്റെ തലേ ദിവസം വിളിച്ച് പറയണേ ഞങ്ങൾക്ക് ഇത്ര നീട്ടിവെച്ചാൽ കൊള്ളാവുന്നുണ്ടെന്ന് പറയും അപ്പോൾ അവർക്ക് കാര്യം ചോദിക്കും ഫോണിൽ എന്താണ് എന്ത് പറ്റി അത് കുഴപ്പമുണ്ടോ ഇല്ല ചില ആൾക്കാർക്കൊക്കെ അത് അത്ര ബോധ്യപ്പെടുത്തി വരണം അവർ പറഞ്ഞു ഞങ്ങൾക്ക് വന്ന് കാണണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത് അവർ പണ്ട് മുമ്പ് പാര വയ്ക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് ഇവരോട് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെങ്കിൽ ഇവരുടെ മനസ്സിൽ ഇരുപ്പം അത് തന്നെയാണ് ടാറ്റ് മിസ്റ്റ് സാധനം മാറ്റണമെന്ന് നടത്തം അപ്പോൾ അവർക്ക് മനസ്സിലേക്ക വീട്ടുകാർക്ക് മനസ്സിലാവും ഇവർ ഒഴിയണമെന്ന് മനസ്സിലാവും അപ്പോൾ ഉടനെ നെഞ്ചത്തിൽ ഇടിക്കും എന്നിട്ട് പിന്നെന്ത് അന്നത്തെ കുടുംബ പ്രാർത്ഥന ഉണ്ടാകത്തില്ല എല്ലാം തല കൈ കൊടുത്ത് ഭക്ഷണം കഴിക്കായിരിക്കും അപ്പോൾ അതിജീവിച്ചില്ല സാധനം വീട്ടിലേ ഇതാണ് സാധനം അതിജീവിച്ചില്ലേ ഒരു ചെറിയൊരു ഫോൺ ഒരു മനസ്സമ്മതം മിസ്സായ ഒരു വിഷയം ഉണ്ടായാൽ മതി കർത്താവ് എന്താ തിരിഞ്ഞു നോക്കാതെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ എല്ലാത്തിനെയും കർത്താവിനെ അറിയാമല്ലോ അതാണ് ഈ പ്രശ്നം ഏറെ വല്ല ആൾക്കാരുമാണെന്നൊക്കെ പ്രശ്നമില്ല ഈശോയ്ക്ക് എല്ലാ വിഷയവും സ്കാൻഡ് കോപ്പി ഡാറ്റ ഉള്ളതാണ് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറകണ്ഠം ചാടുമെന്നുള്ളതും കണ്ടം വഴി ഓടും എന്നൊക്കെ കർത്താവിന് കൃത്യമായിട്ടറിയാം അപ്പോൾ അതുകൊണ്ടാണ് കർത്താവ് അതിജീവിക്കണ വിശ്വാസം ഉള്ളവരെ ഇപ്പം അത് അതായത് ചിലർക്ക് ഭയങ്കരമായ ദൈവിക ബുദ്ധിയാണ് ഈ അതിജീവിച്ച വിശ്വാസത്തിൻ്റെ ഒരു ഒരു ഉദാഹരണം തന്നറിയാവും ഞാൻ എപ്പോഴും പറയാറുണ്ട് എപ്പോഴും നിങ്ങൾ എൻ്റെ ഇടയ്ക്ക് ഒന്ന് കേൾക്കുന്നതാണ് എന്തായാലും ഇപ്പം ഈ ഉദാഹരണം വന്നപ്പോൾ അത് പറഞ്ഞു ആ ക ന്യായംകാരല്ലേ നായീലെ വിധവ അല്ല വിധവയല്ല കാനങ്കാരി അവളുടെ പ്രശ്നം എന്താണ് അവളെ കരഞ്ഞു പിടിച്ച് കർത്താവ് ഇൻ്റെ എൻ്റെ മകൾ പിശാചി ബാധ്യതയാണ് തീരും വെള്ളത്തും വീണതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് എന്നെ സുഖപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് വിളപ്പുഴകത്ത് നടക്കുകയും കർത്താവ് മൈൻഡ്യയുടെ പ്രസരമില്ല അപ്പോഴേ പത്രസിന് പിറഞ്ഞ് പത്രോസ് പറഞ്ഞ് ഇത് നമുക്ക് പക്ഷി ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പറ്റത്തില്ല ഈ സന്തതി നേരെ തിരച്ചു തള്ളി നമ്മുടെ കൂടെ വരികയാണ് എന്നെ പറഞ്ഞു വിടാൻ നോക്ക് അല്ലെങ്കിൽ ഉള്ള സമാധാനം ഇനി പോകുന്ന പറയുമ്പോൾ കർത്താവ് പറഞ്ഞു മക്കളുടെ അപ്പം എടുത്ത് പട്ടികൾ കൊടുക്കുക വിഹിതമല്ലെന്ന് പറയും അവിടെ ഉപയോഗിക്കുന്ന വാക്കെന്താണ് മക്കളുടെ അപ്പം എന്നാണ് അപ്പം ആർക്കുള്ളതാണ് വിശ്വാസത്തിൽ മക്കളായിരിക്കുന്നവർക്കുള്ളതാണ് അല്ല യഹൂദൻ്റെ കാര്യമല്ല പറയണത് വിശ്വാസം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ പറഞ്ഞു വിശ്വാസം നമുക്ക് എന്തു തരുന്നു വിശ്വാസം നമുക്ക് നിത്യജീവൻ നൽകുന്നു എന്ന് എന്നുവെച്ചുകഴിഞ്ഞാൽ നമ്മളെ ക്രൈസ്തവരും ദൈവത്തിൻ്റെ മക്കളും വക്ഷരാജ്യത്തിൻ്റെ അവകാശികളും അപ്പോൾ അവകാശികൾ ആരാണ് മക്കളാണ് വിശ്വാസത്തിൽ വിശ്വാസം എന്താ ആരാക്കുന്നതാണ് വിശ്വാസം നമ്മളെന്താക്കും മക്കളാക്കും അതാണ് ഈശോ പറയണത് അല്ലാതെ വേറെ ഉദാഹരണം ഒന്നുമില്ല അതിനെ ഇങ്ങനെ പറഞ്ഞില്ല അവരെ പട്ടിയൊന്നും വിളിച്ചില്ല എന്നല്ല എൻ്റെ അർത്ഥം അവനെ പ്രണമിച്ചു കർത്താവെ എന്നെ സഹായിക്കണമെന്ന് വെട്ടിച്ചു അവൻ പറഞ്ഞു മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്കെറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല സ്വരാണ് അതാണ് വിഷയം അതായത് ഈശയെ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു എന്നെ സഹായിക്കണമേ ആരാണ് അവളുടെ മകൾക്ക് വേണ്ടി കാനങ്കാരിയെ പ്രാർത്ഥിക്കുന്നതാണ് അപ്പം ഈശോ പറയുന്നത് എന്താണ് മക്കളുടെ അപ്പം അപ്പം ആർക്കുള്ളതാണ് മക്കൾക്കുള്ളതാണ് അതാണ് വിഷയം മക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വാസികൾ വിശ്വാസികൾക്കുള്ളതാണ് അവിശ്വാസികൾക്കുള്ളത് അല്ലെന്ന് ദൈവത്തിൻ്റെ അപ്പം ഇറ്റ് ഇസ് വെരി ക്ലിയർ നമ്മൾ വേറെ ഒന്നും ചിന്തിച്ച് നമ്മൾ വ്യാഖ്യാനിച്ച് കാട് ഒരു കാര്യമില്ല കാര്യം മക്കളാണെങ്കിൽ അവകാശികളാണെന്ന് പൗരസപ്പോസും പറയുന്നുണ്ട് മക്കളാണെങ്കിൽ നമ്മളെങ്കിൽ അവകാശികളാണ് അപ്പം ആർക്കുള്ളതാണ് അവകാശികൾക്കുള്ളതാണ് അവകാശികൾ ആരാണ് മക്കളാണ് മക്കളുടെ അപ്പം എടുത്തിട്ട് അവകാശമില്ലാത്തവർക്ക് കൊടുക്കണ വിഹിതമല്ല വിശ്വാസിയുടെ അപ്പം എടുത്തിട്ട് അവിശ്വാസി കൊടുക്കുന്നത് വിഹിതമല്ല എന്ന ഈശോ പറഞ്ഞേ അപ്പം അവൾ എന്താ പറയണത് തിരിച്ച് പറഞ്ഞത് അപ്പോൾ അവക്ക് ഭയങ്കര പട്ടിയെന്ന് കളിക്കുമ്പോൾ കുറച്ച് സങ്കോചം ഉണ്ടാകും അതാണ് അതിനകത്ത് കണ്ടന്റ് എന്ന് പറയുന്നത് ഗ്രേസ് ഗ്രേസ് കണ്ടൻറ്റ് ഗ്രേസ് കണ്ടൻറ് താൻ പറഞ്ഞോളൂ വായിച്ചോളൂ

അവൾക്കൊരു സഫറിങ് കണ്ടിട്ട് കൊടുക്കുകയാണ് എന്താണ് അവളെ പട്ടിയെന്ന് വിളിച്ചോ അപ്പോൾ അവൾക്ക് വേണമെങ്കിൽ പറയാമോ ഈ മനുഷ്യൻ ദൈവമല്ല വിശാച്ചുമല്ല ആരുമില്ല ഭയങ്കര കടകട്ട പരിപാടിയാണ് ഇത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഓരോ വിഷം കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എനിക്ക് നിങ്ങളുടെ സൗഖ്യം വേണ്ട ഒരു മണ്ണാൻ കട്ടയം വേണ്ട ഗുഡ് ബൈ എന്ന് പറഞ്ഞ് അവൾക്ക് പോകാം പക്ഷേ അവൾ പോകത്തില്ല പട്ടികൾ പോലും യച്ഛനുമാനന്മാരുടെ മേസ്സിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങൾ തിന്നാറുണ്ടല്ലോ ആക്ഷേപവും അപമാനവും കൂടി വന്നിട്ട് ഇതിനെ ഇങ്ങനെ വിശ്വാസം കൊണ്ട് ഈ വ്യക്തിയെ അതിജീവിക്കണേ കാണാൻ ഭയങ്കരമായ ഒരു രസകരമായ കാര്യമാണ് അതാണ് ഈശോ പറയുന്ന മറുപടി എന്താ പറയണത് സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണെന്ന് പ്രാർത്ഥിക്കുക കർത്താവേ കർത്താവേ പോലെ കാനെപ്പോലെ അപമാനങ്ങളെ അപമാനങ്ങളെ ദൈവത്തിലുള്ള ദൈവത്തിലുള്ള അതിജീവിച്ച അതിജീവിച്ച അതിജീവിച്ചില്ലാത്ത പെരുപെറുരുക്കാത്ത വിശ്വാസത്താൽ മൂല്യവർദ്ധിതമായ ഒന്ന് മൂന്നനുസരിച്ചുകൊണ്ട് അനുസരിച്ച് ചെറുതയുള്ള വിശ്വാസം ഒന്ന് പത്ര പത്രേ അനുസരിച്ച് അനുസരിച്ചു ജീവിക്കുന്ന വിശ്വാസത്തെ കാലത്തെ വിശ്വാസമില്ല ഇപ്പോഴേപ്പഴേ അഭിഷകച്ച സത്യം സക്ഷിയാകേണ്ടേ ഹ Alleluia Alleluia